അപ്പോൾ ഇന്നെന്താ വിശേഷം എന്ന് വെച്ചാൽ ഇത് ഇന്നത്തെ വീഡിയോ അല്ല, ഇന്നലെ എടുത്ത വീഡിയോ ആണ്. കാക്ക കുട്ടിക്ക് ഒരു ഉടുപ്പ് തയ്ച്ചപ്പോൾ അപ്പോൾ ഞാനത് വീഡിയോ എടുക്കാമെന്ന് കരുതി. ഇതാ ഈ ഉടുപ്പാണ് തയ്ച്ചത്. ആൾ നിന്ന് ഫോട്ടോ പിടിക്കാൻ വേണ്ടിയിട്ട് നിന്ന് തരുന്നില്ല. പൊതുവേ ഫോട്ടോ പിടിച്ചാൽ ഇഷ്ടമല്ല കേട്ടോ. മറിയാണെങ്കിൽ എല്ലാത്തിനും കിട്ടും, ഐശുവിന് ഒന്നിനും കിട്ടൂല. അപ്പോൾ അതാ കളിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അറിയാണ്ട് വീഡിയോ എടുത്തതാണ്. ഈ ഉടുപ്പാണ് ഇന്നലെ തയ്ച്ചത്. അപ്പോൾ അതാ ഫുള്ളായിട്ട് എനിക്ക് എങ്ങനെ പറഞ്ഞു തരേണ്ടിയെന്നൊന്നും അറിയില്ല. ഞാനെടുത്ത് അടിച്ചപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തെന്നുള്ളൂ. അതാ നാല് മടക്കാക്കിയിട്ടാണ് തുണി ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ കാക്ക വെട്ടുന്നത് കൈയാണ് കേട്ടോ. ഞാനും തയ്ച്ചും, പക്ഷേ ഒരാൾ വെട്ടി തരണം. വെട്ടാൻ എനിക്ക് ഇതേപോലത്തെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഞാൻ വെട്ടു കേട്ടോ, വെട്ടി തയ്ച്ചും. പിന്നെ എന്താ പറയുക, എന്നാലും വലുതായിട്ട് അറിയില്ല. അപ്പോൾ കഴുത്ത് വെട്ടുന്നില്ല, കഴുത്ത് ക്യാൻവാസ് കൊടുത്തിട്ട് ചൂടാക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചേക്കാനാണ് ഇമ്മ. എന്നിട്ട് തയ്ച്ചിട്ട് മടക്കി അടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ കൈയാണ് വെട്ടണത്. കുഞ്ഞുടുപ്പല്ലേ, അത് അതാണ് കഴുത്തിട്ട് അവിടെയാണ് കഴുത്ത് വരിക. ഇത് കൈയാണ്. കൈ ചെറുതായിട്ട് ഞെറി കൊടുത്തിട്ട് വെക്കാനാണ്, വേറെ കൈയായിട്ട് കൊടുക്കണില്ല, കൈ തയ്ച്ച് കൊടുക്കണില്ല. അത് കഴുത്താണ് ഇത് കാക്ക കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാ ഇതാ ക്യാൻവാസ്. ഇത് ആ കഴുത്തിൻ്റെ അവിടെ ഒട്ടിച്ചിട്ട് അടിച്ച് കഴിഞ്ഞിട്ട് എന്താ പറയുക, അങ്ങനെ മറിച്ച് ഒന്ന് ഒന്ന് അടിക്കലാണ് കേട്ടോ. ഇത് ചൂടായി കഴിയുമ്പോൾ നമ്മൾ തുണിയിൽ ഒട്ടുന്ന സാധനമാണ്. അപ്പം നല്ല കഴുത്ത് ലെവലൊക്കെ കിട്ടും. എനിക്ക് ചുരിദാർ തയ്ക്കുമ്പോഴും മാക്സി തയ്ക്കുമ്പോഴൊക്കെ കഴുത്തുമ്പോൾ ഇങ്ങനെ ക്യാൻവാസ് വെച്ചിട്ടാണ് അങ്ങനെ തയ്ക്കൽ കേട്ടോ. ഇത് തീരെ അറിയാത്തവർക്ക് ഇങ്ങനെ കണ്ടാലൊന്നും മനസ്സിലാവില്ല, പക്ഷേ കുറച്ചൊക്കെ തയ്ക്കാൻ അറിയുന്നവർക്ക് ഇതൊന്ന് കണ്ടാൽ നമുക്ക് ചെയ്യാം എന്നുള്ളൊരു തോന്നൽ വരും. പക്ഷേ തീരെ അറിയാത്തവർക്ക് ഇങ്ങനെ കണ്ടാലും എന്തായാലും മനസ്സിലാവില്ല കേട്ടോ. ഇത് ശരിക്കും ഞാൻ അങ്ങനെ വീഡിയോ എടുക്കണം എന്ന് കരുതി എടുത്തതുമല്ല, കാക്ക തയ്ച്ചിട്ടിരുന്നപ്പോൾ പെട്ടെന്ന് തോന്നിയതാണ് നമുക്ക് വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതാണ് കഴുത്ത്. ഇത് ബാക്ക് കേട്ടോ. ആദ്യം വെട്ടിയത് ഫ്രണ്ടത്താണ്, ഇത് ബാക്ക്. ബാക്കൊക്കെ ചെറിയത് മതിയല്ലോ, ഷിബ് വെക്കാനുള്ളതല്ലേ. ഇത് ബാക്ക് കഴുത്താണ് കേട്ടോ. ഇത് ഒരു നമ്മളെ ഉള്ളിലേക്ക് വെക്കണ ലൈനിങ് തുണിയില്ലേ, ആദ്യമേ ഇത് ഒട്ടിച്ച് വരും. ചൂടാക്കിയിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ ഇത് ഒട്ടി കഴിയുമ്പോൾ അതേപോലെ ഒട്ടിപ്പിടിച്ചു. ഇനി ഇതിങ്ങനെ തയ്ച്ചിട്ട് വെട്ടിയെടുക്കലാണ് കേട്ടോ. ഇത് അതേപോലെ ഒന്ന് മടക്കി തയ്ച്ചും ലെവലിലേക്ക് വെട്ടിയെടുത്തിട്ട്. ഞാൻ പറഞ്ഞല്ലോ ഇത് തീരെ അറിയാത്തവർക്കൊന്നും അറിയില്ല, കുറച്ചൊക്കെ തയ്ക്കാൻ അറിയണവർ ഒന്ന് ഒപ്പിച്ചെടുക്കാമെന്ന് മാത്രം. വീട്ടിലിട്ട് കൊടുക്കാനൊക്കെ മക്കൾക്ക് ഒരു ഷിമ്മി പോലൊക്കെ തയ്ക്കണമെങ്കിൽ. പിന്നെ ഈ ക്യാൻവാസ് എന്തിനാ വെക്കണമെന്ന് വെച്ചാൽ നല്ല ഷേപ്പായി നിൽക്കും കഴുത്തൊക്കെ കേട്ടോ. നമ്മളെ ചുരിദാറിനൊക്കെ അടിപൊളിയാണ്. നമ്മൾ ഓൾക്ക് തയ്ക്കാൻ അറിയണോണ്ട് നമ്മൾ പുറത്തേക്ക് തന്നെ കൊടുക്കലില്ല കേട്ടോ, ചുരിദാറായാലും ബ്ലൗസായാലും. പിന്നെ കുട്ടികൾക്കുള്ള ഉടുപ്പും കാര്യങ്ങളൊക്കെ കാക്കന്നെയാണ് തയ്ക്കൽ. ഇത് വലത്തുണിയാണ് കേട്ടോ, വലയും ഉള്ളിൽ ലൈനിങ്ങും, അങ്ങനെ മൂന്ന് തുണിയാണ്, മൂന്ന് തട്ട് വരുന്നത്. തട്ടല്ല, ലൈനിങ് തുണി രണ്ടെണ്ണം, പിന്നെ മേലെ നമ്മളെ വലൻ്റെ തുണിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കഴുത്ത് ഫ്രണ്ടത്തെ കഴുത്താണിത്, ഇതാ അതാണ് അടിക്കുന്നത്. അതിന് വെച്ചടിക്കുകയാണ്. ആദ്യം ലൈനിങ് തുണി വെച്ച് പിന്നെ വല വെച്ച് അതിൻ്റെ മുകളിലായിട്ടാണ് കഴുത്ത് വെച്ചടിക്കണത്.
ഞാൻ കഴുത്ത് ആ ലെവലിലേക്ക് അങ്ങനെ വെട്ടി എടുക്കുക കേട്ടോ. ഇത് ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിക്കണ്. അതെന്താണെന്ന് വെച്ചാൽ പിന്നെ സ്ലോ ആയാൽ എന്തായാലും നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിക്കും. അപ്പോൾ കുറച്ച് എളുപ്പമായിക്കോട്ടെ വെച്ചിട്ട് പിന്നെ ആ വല മാറ്റിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടിയാണ് ലൈനിങ് മേലാണ് ഇത് വെച്ച് തയ്ക്കണത് കേട്ടോ. എന്നാൽ പിന്നെ നമ്മൾ തുന്നി കൊടുക്കൊന്നും വേണ്ട, തയ്യൽ മാത്രം മതി. ഉള്ളിലേക്ക് വരും ഭാഗം മേലെ വല വരുമ്പോൾ ദാ ഇതേപോലെ ആവും. എന്നിട്ട് ആ വല ഇമ്മേ ഒന്ന് വെറുതെ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് അടിച്ചു കേട്ടോ. കയ്യിൻ്റെ ഇടയ്ക്കൊന്ന് അടിച്ചു കൊടുക്കണം, വല ഇമ്മ നിൽക്കാനാണ്. എന്താ വെച്ചാൽ നമ്മൾ പിന്നെ കയ്യുമ്മ ഒരു കുഞ്ഞ് ഞെറി വെച്ചെടുക്കണം. വെറുതെ ഞെറി എടുത്തിട്ട് വല വെട്ടിയിട്ട് ഞെറി വെച്ചിട്ട് അതിന്മേൽ വെച്ചെടുക്കണം. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ട് പിന്നെ അടുക്കളയിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്യാൻ പോയി മോനെ ഏൽപ്പിച്ചതാണ്. ഓൻ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ എടുത്തത് ഇടാന്ന് കരുതി. ഇതാ ഫ്രണ്ട് റെഡിയായി, ഫ്രണ്ട് ഭാഗം റെഡിയായി. ഇത് ബാക്കാണ്, കുഞ്ഞി കഴുത്താണ്. അപ്പോൾ ഷിബ് വെച്ച് തയ്ക്കാനുള്ളതാണ്, ബാക്കിൽ ഷിബ് വെക്കാനുള്ളതാണ്. അപ്പോൾ അതും അതുപോലെ കഴുത്തടിച്ചിട്ട് ഷിബിന് വെട്ടി കൊടുക്കാനുള്ളതാണ് കേട്ടോ. അതൊരു ക്യാൻവാസ് വെച്ചിട്ട് അങ്ങനെ തയ്ക്കുക. എന്നിട്ട് ആ നടു വെട്ടി കൊടുക്കുക, തയ്ക്കണ ഭാഗം വെട്ടി കൊടുക്കുക. എന്നിട്ട് അവിടെ ഷിബ് പിടിപ്പിക്കുക. ഞാൻ പറഞ്ഞില്ല, തീരെ അറിയാത്തവർക്ക് ഇത് മനസ്സിലാവാൻ പണിയാണ്. പക്ഷെ കുറച്ചൊക്കെ തയ്ക്കാൻ അറിയുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ ഒന്ന് തയ്ച്ച് നോക്കാം, മക്കൾക്ക് വീട്ടിലൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ അങ്ങനെ തന്നെ പഠിക്കും ചെയ്യാലോ നമുക്ക്. അപ്പോൾ വലൻ്റെയും ലൈനിങ്ങിൻ്റെയും നടുവിലായിട്ടാണ് ഇത് മടക്കി തയ്ച്ചത് കേട്ടോ. അപ്പോൾ ഉൾഭാഗം അങ്ങനെ ഉള്ളിക്കാവും, തയ്യൽ ഭാഗം അങ്ങനെ നടുക്കാവും. അപ്പോൾ കാണൂല, അതിൻ്റെ മേലെ വല വരുമല്ലോ. ഇനി ശരിക്ക് ഇത് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലിട്ടാൽ മതി. അപ്പോൾ നല്ല തയ്ച്ചണ ഫുള്ളായിട്ട് തയ്ച്ചിട്ടത് ശരിക്കായിട്ട് വീഡിയോ എടുത്തിടാം, തയ്ക്കാൻ താല്പര്യമുള്ളവർക്ക്. ഇതൊക്കെ അതിന് മേലെ തടിക്ക് വെക്കാനുള്ള ഞെറിയാണ് കേട്ടോ. അപ്പോൾ വലയും ലൈനിങ്ങും കൂടെ ഒപ്പം വെച്ച് ആദ്യം കാക്ക തയ്ച്ച് തയ്ച്ചതിന് ശേഷം ആ ഞെറി തയ്ച്ചു കൊടുക്കുകയാണ്. ഇവർ ഇത്രേ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ, കൂടുതൽ എടുത്തിട്ടില്ല. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത്, അപ്പോൾ കൂടുതൽ എടുത്തിട്ടില്ല. ഇത് ഞാൻ അതിന്മേൽ പൊടിപ്പിക്കുക അത്രയേ ഉള്ളൂ കേട്ടോ. തൈ ഞെറി ഇങ്ങനെ ഫുള്ള് വെച്ച് കഴിഞ്ഞിട്ട് അതിന്മേൽ പൊടിപ്പിച്ചിട്ട് ഷിബും വെക്കുക.